നടക്കണാണ് ഒരെണ്ണം തന്നാണ്ടല്ലേ ഞാൻ നടക്കവിടെ മിണ്ടരുത്.
അതെ, അല്ല ഇവര്
ഇത് ഡോക്ടർ ഇല്ലേ ഇവിടെ?
ഇവര് വിഷമിച്ചിരിക്കുന്നു. ഡോക്ടർ തട്ടിപ്പോയോ?
അയ്യോ ശരിയാന്ന് തോന്നുന്നു, ഡോക്ടർക്ക് എന്തോ പറ്റിയെന്ന് തോന്നുന്നു.
ഏ
അതേ, എന്താണ് എപ്പോഴാണ് സംഭവം?
ഇന്നലെ രാത്രി.
അപ്പൊ ശരിയാണ് ട്ടാ, തീർന്ന്.
ഏ
അടക്കപ്പോഴാണ്?
ഡോക്ടർ വരട്ടെ, എന്നാലേ നടക്കുള്ളൂ.
അല്ല, ആ ബോഡി കൊണ്ടുവന്നോ അതിന്?
ബോഡി എന്തിനാ പിന്നെ?
അല്ല, ഡോക്ടറുടെ ബോഡി.
ഞാൻ എന്റെ പല്ലടക്കട കാര്യമാണ് പറഞ്ഞത്.
അപ്പൊ ഡോക്ടർക്കൊന്നും പറ്റിയിട്ടില്ല?
ഡോക്ടർക്ക് എന്ത് പറ്റാ? ഡോക്ടർക്ക് ഒന്നാമത്തെ കാര്യം ഞാൻ ലേറ്റായിട്ട് വരുള്ളൂ, എവിടെ പോയില്ല ഭയങ്കര.
ഒന്നും പറ്റിയിട്ടില്ല. നമ്മൾ വെറുതെ ഡോക്ടറെ എത്തിയിട്ടില്ലേ?
ആ
നിങ്ങൾ മാറി നാട് ഉള്ളതുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്. ആ ഡോക്ടർ വരുന്നുണ്ട്, ഡോക്ടർ വരുന്നുണ്ട്. ആ ഇയാളെന്ത് മാന
എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. ഈ പല്ലൊക്കെ ഞാൻ എങ്ങനെ കമ്പിയിടും? ഉത്സവ പറമ്പിലെ ആളുകൾ പരിപാടി കാണാനിരിക്കുന്ന പോലെ ചെതറിക്കിടക്കുകയാണ് പല്ല്.
അയ്യോ ശരിയാ.
ഇതിൽ ഞാൻ എങ്ങനെയാണ്, എവിടെയാണ് പല്ല് കമ്പിയിടുന്നത്? ഇത് സാധാ കമ്പി നിൽക്കില്ല.
ആ
ഒന്നര ലോഡ് കെട്ട് കമ്പി ഇറക്കേണ്ടി വരും.
ആണോ?
പത്തിയാക്ക് സിമെന്റും വേണ്ടി വരും.
സിമെന്റ് എന്തിനാ സാറേ?
പോടാട്
ഞാൻ പോകാൻ എവിടെ പോകാന്?
എടോ, പല്ല് നിറയെ പോടാണെന്ന്, അത് അടയ്ക്കണ്ടേ?
ആണോ?
കണ്ടില്ലേ, ആ പയ്യന്റെ പല്ല് അസാധാരണമായി വളരുകയാണ്.
അയ്യോ, ഇത് ഇത് പല്ലോ
വളർന്ന് എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ.
സാറേ? അത് കൈയുടെ എക്സ്റേ തോന്നുന്നു. ആ കയ്യാ അത്.
രണ്ട് കയ്യല്ലേ അത്?
കയ്യാണോ?
ആ
ആ
അപ്പൊ എക്സ്റേ മാറിയതാണ്. ഞാനിപ്പോ ആ ചെറുക്കനെ ഞാൻ പല്ലേ കമ്പ്യൂട്ടർ ഇപ്പൊ അവന്റെ.
ആ അതെ അതെ ഡോക്ടറെ.
ഹലോ സാറെന്താ ഇവിടെ?
അല്ല, ഞാനെന്താ ഇവിടെ എന്നുള്ളത് നിൽക്കട്ടെ. ഡോക്ടർ ഇത്ര നേരം എവിടെയായിരുന്നു? ഞങ്ങൾ വന്നിട്ട് എത്ര നേരമായി?
എന്തോ പറയാനാണ്, ഞാനേ എല്ലിന്റെ ഡോക്ടറെ ഒന്ന് കാണാൻ പോയി, അതാണ് താമസിച്ചത്.
ആ പല്ലിന്റെ ഡോക്ടറെ എല്ലിന്റെ ഡോക്ടറെ കാണാൻ പോയോ?
അതെ അതെ. അല്ല, ശരിക്കും ഡോക്ടർ എന്ന് പറയുമ്പോൾ ഡോക്ടർ ഡോക്ടറെ കണ്ടാൽ മതിയല്ലോ, മറ്റു ഡോക്ടറെ കാരണം കാര്യമില്ല. അതുകൊണ്ട് അങ്ങനല്ലേ ഡോക്ടറെ ചെയ്യേണ്ടത്? ഡോക്ടർ അല്ല അല്ല ഡോക്ടർ,
ഇയാൾ എന്താണ് ഈ പറയുന്നത്? പൊട്ടത്തരം പറയാതിരിക്കും മിസ്റ്റർ. എല്ലിന്റെ പ്രശ്നമുള്ളപ്പോൾ പല്ലിന്റെ ഡോക്ടറെ ചികിത്സിച്ചാൽ പല്ലിന്റെ എണ്ണം കുറയും, എല്ലിന്റെ എണ്ണം കൂടും.
അതെ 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 ഡോക്ടറെ, പേഷ്യൻസ് ഒക്കെ വന്നിരിക്കുന്നു, ഞങ്ങൾക്ക് കോടതി പോകാനുള്ളതാ.
ആ ഓ ഓ അതെനിക്കറിയാം, എനിക്കറിയാം. എന്നെ പാപ്പിച്ചാൻ നിൽക്കണ്ട.
ആ
ഇവിടെ ആരാണ് ആദ്യം വന്നത്?
ഞാൻ ആദ്യം വരാം.
ഇതെല്ലാവരുടെ കൈ പൊക്കി കഴിഞ്ഞാൽ ഞാനിതെങ്ങനെ നോക്കും? ഓരോരുത്തരെ ഓരോരുത്തരെ മാത്രമേ എനിക്ക് നോക്കാൻ പറ്റുള്ളൂ.
അതെ ഉണ്ടായി, നമ്മൾ വന്നപ്പോൾ അവരോട് ഇരിപ്പില്ലേ?
ആദ്യം വന്നത് ആരാണെന്ന് പറയൂ.
ഉണ്ട്,
അപ്പൊ അവർക്കാണ് ആദ്യത്തെ ചാൻസ്. മര്യാദ, നീതി, നിയമം അത് നടപ്പാക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
നിങ്ങളിൽ ആരാ ആദ്യം വന്നത്?
ദാ രണ്ടുപേരുടെ കൈ പൊക്കിക്കുന്നു. ആദ്യം വന്നത് ഒരാളില്ലേ, അയാൾ വരാനാ പറഞ്ഞത്.
ഡോക്ടറെ, ഞങ്ങൾ ഭാര്യയും ഭർത്താവാണ്, രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് വന്നത്.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാ വന്നേ?
ആ അതാ ഒരുമിച്ച് പൊക്കിയത്.
കപ്പിൾസാ?
ഉം
Come on couples,
ഭാര്യയും ഭർത്താവ്. അതാ രണ്ടുപേരും കൂടി മുഖം വീർപ്പിച്ച് മിണ്ടായിരുന്ന.
വരൂ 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 വരൂ.
അതാ സംഭവം.
വേഗം പോയിരിക്കും, ഞങ്ങൾക്ക് കോടതി പോകണം. വേഗട്ടെ, അറിയോ?
ഇരിക്കും.
നിന്നാ മതി, നിന്നാ മതി.
ഇതെന്നാ പണയം വെക്കാൻ കൊണ്ട് വെച്ചേക്കുവാണോ? ഇത് ചിട്ടി കമ്പനി അല്ലേ ഇത് പണയം വെക്കാൻ? മനസ്സിലായോ?
ഡോക്ടറെ ഇതൊന്ന് നോക്കണം.
നോക്കണോ? എനിക്കത്ര വശമില്ലാത്തൊരു പരിപാടിയാണ്, എങ്കിലും നിങ്ങൾ വന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വേണേ ഒന്ന് നോക്കാം. പരിമിതമായ അറിവേ ഉള്ളൂ, ഇങ്ങനെയൊക്കെയാണ് അവർ ചെയ്യുന്നത്.
പ്രശ്നമാണ്.
ആ
ഒരാൾക്ക് ശുക്രനും ഒരാൾക്ക് കണ്ടകശനിയുമാണ്.
അതെ, കണ്ടകശനിയാ കൊണ്ടേ പോവത്തുള്ളൂ.
ആ
ഡോക്ടർ ജോത്സ്യം പറഞ്ഞ എന്തിനാ ഇത്?
അല്ല, ഇത് ജ്യോത്സ്യക്കുരുവല്ലേ ഇത്?
അതല്ല, ഇത് ഞങ്ങളുടെ പല്ലാണിത്.
അയ്യേ, നിങ്ങളുടെ പല്ലായിരുന്നു.
ആ,
പല്ലെന്തിനാ ഇവിടെ വായിരിക്കട്ടെ, പല്ലെന്തിനാ മേശപ്പുറത്ത് കൊണ്ട് വെച്ചേക്കുന്നത്? ഇതെങ്ങനെ പറ്റിയത്?
ഇത് എങ്ങനെ പറ്റിയെന്നല്ല, ഈ പല്ല് ഇതേപോലെ ഇങ്ങ് തിരിച്ചു വെച്ച് തന്നെ.
അതെ, ഇത് അങ്ങേരുടെ പല്ല്, ഇത് എന്റെ പല്ല്.
ആണോ?
ഉം
അതല്ല ഞാൻ ചോദിച്ചത്, വായിലിരിക്കേണ്ട പല്ല് എങ്ങനെ ഈ മേശപ്പുറത്ത് വന്നു എന്നാ ഞാൻ ചോദിച്ചത്.
കൈ തട്ടിപ്പോയതാ നീ.
കൈ തട്ടിപ്പോയോ? വായിരിക്കുന്ന പല്ലെങ്ങനെയാണോ കൈ തട്ടിപ്പോകുന്നത്?
അങ്ങനെയല്ല, എൻ്റെ കൈ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തട്ടിയപ്പോഴത്തേക്ക് പോയതാ.
അങ്ങനെയാണോ അവരുടെ പല്ല് പോയത്?
ആ
അത് ശരി. അപ്പൊ ഇയാളുടെ പല്ലെങ്ങനെ പോയി?
അത് ഇത് അറിഞ്ഞ എന്റെ ആങ്ങളെ വന്നപ്പോ നൈസായിട്ട് കൈ തട്ടി അങ്ങ് പോയതാ.
ആ എന്റെ ആങ്ങളെ കിട്ടിട്ടീ ഈ പല്ല് വെച്ചിട്ട് വേണം നിന്റെ ആങ്ങളെ.
അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ ആങ്ങള സ്ട്രോങ് ആണ് ഇയാളെക്കാൾ.
അതെന്താ?
ഇയാൾ അടിച്ചപ്പോ നിങ്ങളുടെ നാല് പല്ലല്ലേ വീണുള്ളൂ.
ഉം
നിങ്ങളുടെ ആങ്ങള ഇയാളെ തല്ലിയപ്പോ അഞ്ച് പല്ല് വന്നു കണ്ട്.
ഈ അഞ്ചു പല്ലല്ലേ, അഞ്ചു പല്ല് ഞാൻ കേട്ടോ നിന്റെ ആങ്ങളെ കിട്ട് ഞാൻ കാണിച്ചു തരാം.
ആ, അങ്ങോട്ട് ചെന്നാ മതി.
നിന്റെ ആങ്ങളെ നിന്റെ ആങ്ങളെ ഞാൻ കാണിച്ചു തരാം. കാണ
ആ, അങ്ങോട്ട് ചെന്നാ മതി.
ഹലോ ഹലോ,
അങ്ങോട്ട് ചെല്ലാനൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നിങ്ങളുടെ ബാക്കി പല്ലും കൂടെ തള്ളി താഴെ ഇടും. ആ, ഇടും.
ഇവിടെ പോലീസുണ്ട്, ഡോക്ടറുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആൾക്കാരുണ്ട് കേട്ടോ.
ഇതെന്തൊരു കഷ്ടമാന്ന് പറയത്.
മര്യാദക്ക് അടങ്ങി വരുന്നുള്ളൂ.
ഡോക്ടറെ,
ഇപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറ.
നോക്കിയിട്ട് പറ. ഒരു
എന്റെ പല്ല് എനിക്ക് തിരിച്ചു വെച്ച് തന്നെ.
എന്റെ പല്ല് എനിക്കും തിരിച്ചു വെച്ച് തരണം.
ആ
ആ, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ പല്ല് ഞാൻ തിരിച്ചു വെച്ചു തരണം.
ആ,
ഉം അതിനാ
അത് പ്രശ്നമാണ്, അത് ശരിയാവില്ല, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണത്. എടോ, ഇങ്ങനെ ഇരിക്കേണ്ട പല്ല് ഞാനത് തിരിച്ചു വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ഈ പല്ല് തന്നെ നിങ്ങളുടെ മോണെ കൊണ്ടിട്ട് അസഹനീയമായ വേദന നിങ്ങൾക്ക് അനുഭവപ്പെടും.
ഓ,
എന്റെ ഡോക്ടറെ, ഈ പല്ല് ഞങ്ങൾക്ക് തിരിച്ചു വെച്ച് തരണം. ഈ പല്ല് വെച്ചിട്ട് വേണം എനിക്ക് ആങ്ങളെ കിട്ട് പെരുമാറാൻ. ഇത് തിരിച്ചു വെച്ച് തരണം.
ആ, അങ്ങോട്ട് ചെന്നാ മതി.
തിരിച്ചു വെച്ച് തരണമെന്ന്.
ആ
എവിടെ ഞാൻ നോക്കട്ടെ.
ആ,
എന്നാ ഇത് ഗുഹ പോലായി പോയല്ലോ.
ഇങ്ങേറെ കൊരവീരുന്നോ?
വേറെ കാര്യം ചെയ്യാം, നമുക്ക് റൂട്ട് കനാൽ ചെയ്ത് നോക്കാം.
ഉം ഞങ്ങളുടെ റൂട്ടിലൊന്നും കനാലില്ല, സത്യത്തിൽ കനാലില്ല,
നിങ്ങളുടെ റൂട്ടിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ കിണറുണ്ടോ?
കിണറുണ്ട്.
പോയി ചാടറാ അതിനകത്ത്, പോയി ചാട്. എങ്ങനെ സഹിക്കുന്നു ഇതിനെയൊക്കെ?
അപ്പൊ മനസ്സിലായില്ലേ ഡോക്ടർക്ക്?
ഇവിടെ.
അതായത് ഞാൻ പറഞ്ഞുതരാം, ഈ പല്ല് പോയ സ്ഥിതിക്ക് ഇനി ഇത് തിരിച്ചു വെക്കാൻ പറ്റില്ല സുഹൃത്തെ.
ആ
അതിന് പകരം കണ്ടില്ലേ, കൃത്രിമ പല്ലുകൾ വെക്കുക എന്നുള്ളതേ ഉള്ളൂ പിന്നെ ഉള്ള ഓപ്ഷൻ.
ഇതെന്നാ പല്ല്? ഇത്
ഇത് ഞാൻ ആനക്കൊമ്പിൽ ഉണ്ടാക്കിയ പല്ലാണിത്. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
അല്ല ഡോക്ടർ, ഈ പല്ല് നമുക്ക് വെച്ച് തരുമോ?
ഇത് കൃത്രിമ പല്ലാണെന്ന് ആർക്കും പിടികിട്ടത്തില്ല. അത്ര ഫിനിഷിങ്ങിലാണ് ഞാനിത് പണിയുന്നത്.
അല്ല, അത് ശരിയാവില്ലേ? വല്ല
ഇതൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇനി ഇതിൽ കോസ്റ്റ്ലി ആയിട്ടുള്ള വേറെ ഓപ്ഷൻസ് ഉണ്ട്.
എന്ത്?
സ്വർണത്തിൽ പല്ല് പണിയാം, പ്ലാറ്റിനം, ഡയമണ്ടില്, അതൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്.
ആ
ചെലവ് കുറഞ്ഞത് വേണമെങ്കിൽ, ചെലവ് കുറഞ്ഞ മതിയോ?
അത് മതി, അത് മതി, ചിലവ് കുറഞ്ഞു.
ചെലവ് കുറഞ്ഞതാകുമ്പം പ്ലാസ്റ്റിക്, ഇരുമ്പ്, വെള്ളി, അലൂമിനിയം, അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ പണിയും.
ഉം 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 ഇരുമ്പ്, ഇരുമ്പിൽ ഉറപ്പിക്കാം.
ഇരുമ്പ് മതിയാ?
ഉം
ചെലവ് കുറച്ചുള്ളത് മതി. അപ്പൊ ഈ ഇരുമ്പാകുമ്പോൾ ചെറിയൊരു കുഴപ്പമുണ്ട്. അതായത് വർഷത്തിൽ നമ്മളൊന്ന് പ്രൈമർ അടിച്ചു കൊടുക്കണം.
അതെന്തിനാ?
തുരുമ്പെടുക്കത്തില്ലേ ഇരുമ്പാകുമ്പം?
ഷോ, അത് തന്നെ ഇരുമ്പ് വെച്ചാൽ ശരിയാവൂല, പണിക്ക് പോകാൻ പറ്റൂല.
ആ എന്താ തന്നെ താനേത് പണിക്കാ പോന്നെ?
മൈക്ക് സെറ്റിന്റെ വർക്കാണേ.
അതിനെന്താ കുഴപ്പം?
മൈക്ക് സെറ്റിന്റെ വർക്ക് ഞാൻ ബോക്സിന്റെ നോക്കുമ്പോ അതിൻ്റെ അകത്ത് സ്പീക്കർ ഉണ്ടല്ലോ, കേറി ഇങ്ങനെ പിടിച്ചാലോ നമ്മള് സാധനം ഇരിക്കല്ലേ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ?
ആ ഓ, ഇരുമ്പിരിക്കുന്നുണ്ട്, സാധനം അങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പൊ പിന്നെ ഇരുമ്പ് നമുക്ക് വിട്ടേക്കാം, വേറെ എന്തെങ്കിലും ഓപ്ഷൻ നോക്കാം.
അല്ല ഡോക്ടറെ, അങ്ങോർക്ക് ഇരുമ്പ് വെച്ചോ, എനിക്ക് സ്വർണത്തിന്റെ പല്ല് മതി.
പിന്നെ സ്വർണം വയ്ക്കാണ് നിന്റെ അച്ഛൻ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല ഇവിടെ.
പിന്നെ എന്റെ അച്ഛൻ നൂറ്റൊന്ന് പവൻ എണ്ണി തന്നിട്ടല്ലേ നിങ്ങൾ എന്നെ കെട്ടിയത്?
നിന്റെ നൂറ്റൊന്ന് പവൻ എണ്ണി തന്നെങ്കിൽ ഞാൻ ഞാൻ എന്തെടുത്തിട്ട് നിന്റെ
ആ പിന്നെ ഈ കഴുത്തി കിടക്കുന്ന എന്റെ ആങ്ങളെ തന്ന മാല അത് പണയം വെച്ചിട്ട് എനിക്ക് നാല് സ്വർണ്ണ പല്ല് വേണം.
നിന്റെ ആങ്ങളെ തന്നാണ് മേശപ്പുറത്തിരിക്കണത്. ഇന്നലെ വന്ന് രാത്രി അടിച്ച് താഴെ ഇട്ടത്. പിന്നെ നിന്റെ ആങ്ങളെ തന്ന കാര്യം പറ, അടിച്ച്
ബാക്കി പല്ല് ഞാൻ അടിച്ചു കളയും. ഞാൻ അവിടെ ഇരിക്കടാ.
അടി
ഡോക്ടർ വേഗം നോക്കിവിടെ,
ഇതെന്താ ഇത് ചന്തയാണോ? ഇതൊരു ക്ലിനിക്കാണ്. കുറച്ചുകൂടെ മാന്യമായിട്ട് നിങ്ങൾ പെരുമാറ്.
വേഗം പല്ലിന്റെ വെക്കാനുള്ള പരിപാടി ചെയ്ത്.
ഒരു ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇങ്ങനെയാണോ പെരുമാറുന്നത്?
നീ വേണ്ട വെച്ചേടാ.
ഇരിക്കെ, ഞാൻ പറഞ്ഞുതരാം. ഇരിക്കെ സഹോദര, എന്നെ ബഹളം ഉണ്ടാക്കാതെ. നമുക്ക് പണ്ട് പകരം പല്ല് വെച്ചാ പോരെ? ആദ്യം നിങ്ങളുടെ പല്ല്, തനിക്ക് ഇരുമ്പ് പല്ല് വേണമെന്നല്ലേ പറഞ്ഞത്?
എന്തെങ്കിലും വെച്ചോന്നു
ഓക്കെ, ഇരുമ്പ് പല്ല് ഞാൻ വെച്ച് തരാം. ഇതാദ്യം ഒന്ന് കടിച്ചു പിടിക്കണം. എന്തിനറിയോ? അതിന്റെ അളവ് എനിക്ക് എടുക്കണം. അളവ് എടുത്തിട്ട് വേണം നമുക്ക് ഇരുമ്പിനകത്ത് അത് സെറ്റ് ചെയ്യാൻ.
അതെ ഡോക്ടറെ, ആദ്യം എന്റെ അളവെടുക്കണം.
മനസ്സിലായില്ലേ? അതെന്തിന്?
എന്റെ പല്ല് ആദ്യം വെച്ചു തരണം, അങ്ങേരെ വെക്കണ്ട.
ഇത് ആരുടെ ആയാലും ഇത് അളവെടുക്കാതെ പറ്റില്ല.
നിനക്ക് ഞാൻ
എന്റെ പല്ലിന്റെ അളവെടുത്തിട്ട് നിങ്ങളുടെ പല്ലിന്റെ അളവെടുത്താ മതി.
എടാ ആ സാധനം വെച്ചു കൊടുത്ത അളവെട അളവെടുക്കടാ. അനങ്ങാ വെച്ചോട്.
ആ ആ ശരിക്കും കടിക്കണം.
കൊടുക്കാ, വാ വിളിക്കടാ. ഓ കടിച്ചു.
ആ അങ്ങനെ കടിച്ചു പിടിച്ചോണ്ടിരുന്നാൽ ആ അളവെടുക്കാൻ പറ്റും.
ആ വെച്ചോട്.
ഓക്കെ, ദേ ആ റൂമില്ലേ, അവിടെ ഇരിക്കേ.
ആ
ഞാൻ അങ്ങോട്ട് വന്നിട്ട് ഞാൻ പിന്നീട് ഇവരെ ഒന്ന് നോക്കിയിട്ട് ഞാൻ വന്ന് അത് സെറ്റ് ചെയ്ത് തരാം കേട്ടാ.
അവിടെ പോയിരിക്കും ചെല്ല്.
ഉം
അവിടെ ഇരുന്നാൽ മതി കേട്ടാ.
ആ
പിന്നെയും കിടന്ന് വഴക്കിടുക.
അങ്ങോട്ട് ചെല്ലാൻ അങ്ങോട്ട്.
കച്ചറകള് കച്ചറകള്
എടാ ഇവിടെ പറ. പൊട്ട പെടയാൻ വെച്ചെന്നാണല്ലോ, ഇവനെ കോടതിയിൽ കൊണ്ടുപോകാനുള്ളതാ.
ആ കോടതി കൊണ്ടുവരൊക്കെ ഇതിനെ ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്നെന്ന്.
മെഡിക്കൽ എടുക്കണോന്ന്.
മെഡിക്കൽ എടുക്കുന്നത് വല്ല ക്ലിനിക്കിൽ, ഗവൺമെന്റ് ആശുപത്രിയിലല്ലേ പോണ്ടത്?
ഗവൺമെന്റ് ആശുപത്രിയിലെ ഡെന്റിസ്റ്റ് ലീവാണ്, അതുകൊണ്ട് ഇവിടെ വന്നിട്ടൊന്ന് എടുക്കണം.
ലീവാ.
അത് പല്ലുമായിട്ട്, അതായത് ഒരു കടിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസാണ്.
ആ
അതായത് ഇവനും ഇവന്റെ ഒരു കൂട്ടുകാരനും തമ്മിൽ ജംഗ്ഷനിൽ വെച്ച് ചെറിയൊരു കടിപിടി.
കടിപിടിയല്ല, അടിപിടി എന്നല്ലേ?
അല്ലല്ല, കടിപിടി
അല്ല, അടിപിടി എന്നാണ്.
കടിപിടി.
ഈ കടിപിടിയൊക്കെ എന്ന് പറയുന്നത് റോഡ് സൈഡിൽ കാണുന്നത് തെരുവ് പട്ടികളൊക്കെ അല്ലേ കടിപിടി ഉണ്ടാക്കുന്നത്? അതങ്ങ് ഉടമകളില്ലാത്തതുകൊണ്ട് അതുകൊണ്ടാണ് അവർ ഈ കടിപിടികൾ ഉണ്ടാക്കുന്നത്.
അതുപോലെ ഒരു അടിപിടി.
ഏ അത് എന്റെ ഡെന്റിസ്റ്റ് ആദ്യം ഇവന്മാരെ അടിപിടിയാണ് തുടങ്ങിയത്.
ആ ആ
ചെന്ന് നിന്നത് കടിപിടിയിലാണ്.
ഓ അങ്ങനെ
അവസാനം ഇവന്റെ എതിരാളി ഇവനെ പിടിച്ചൊരു കടി കടിച്ചിട്ട് അവൻ ഓടിക്കളഞ്ഞു. അപ്പൊ പ്രതി ഏതാന്ന് നമുക്കറിയില്ല.
കടിച്ചിട്ടോടിയാ.
കഴിച്ചിട്ടൊളിച്ച്
ആ
അപ്പൊ ഇവന്റെ ഈ കടിച്ചാണ് ആ പ്രതിയുടെ പല്ലിന്റെ പാടാ ഇത്.
ആ
അപ്പൊ അതുപോലെ ഇതിന്റെ അളവ് കിട്ടുകയാണെങ്കിൽ നമുക്ക് മൂന്നാല് പേരെ സംശയമുണ്ട്.
അതെ
മൂന്നാല് പേര് സംശയമുണ്ട്.
അതെ.
സംശയമുണ്ട്.
അപ്പൊ ഈ അളവ് വെച്ച് നമുക്ക് അവരെ പിടിക്കാമല്ലോ അതിലൊരുത്തനെ.
ആ അപ്പൊ ഈസിയാണ്.
ആ ആ
അപ്പൊ ഒരു കാര്യം ചെയ്, ആ സംശയമുള്ള പ്രതികളെ കൊണ്ടുവന്നിട്ട്.
ആയില്ല.
ഹലോ, ഞാൻ പറഞ്ഞില്ലേ ഇത് ഇവരുടെ കേസൊന്ന് തീർത്ത് കളഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വെപ്പ് പോലെ സെറ്റ് ചെയ്ത് തരാം.
ഓ
ഓ
ഏ പല്ല് വേണ്ടേ?
അല്ല ചെന്നിട്ട് പോയിട്ടോ.
അതെന്താ പല്ല് വേണ്ടാത്തത്? നീ ഒന്നും ചോദിക്കും, വാ തുറന്ന് കാര്യം പറ. ഇപ്പൊ എന്താ പല്ല് വേണ്ടാന്ന് തീരുമാനിച്ചത്?
ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാലേ വഴക്കുണ്ടാവുള്ളൂ.
അത്
ഇതിപ്പോ ഞങ്ങൾ ആംഗ്യ ഭാഷ പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ അവിടെ വെച്ച് എല്ലാം സോൾവ് ആയി, പ്രശ്നങ്ങളൊക്കെ തീർന്ന്.
അപ്പൊ പല്ല് വെക്കണ്ട
പല്ല് വെക്കണ്ട, ഇനി ആ സാധനം ഇങ്ങ് വെച്ച് തന്നാ മതി.
മതിയാ?
മതി അല്ലേ? വേറെ വഴക്കൊന്നുമില്ലല്ലോ.
ആ, അങ്ങനെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതായിരിക്കും നല്ലത്.
അതെ അതെ.
പല്ല് വെക്കണ്ട, കടിച്ചു പിടിച്ചോണ്ട് നടന്നോ കേട്ടോ.
ആ ആ അപ്പൊ ഓക്കെ, ഹാപ്പി മാരീഡ് ലൈഫ്.
നല്ല ഫാമിലി, കിടുക്ക ഫാമിലി.
കൊള്ളാം കേട്ടോ.
കൊള്ളാം.
കേട്ടോ. അപ്പൊ ഈ ഈ അളവെടുക്കണ കാര്യം ഒന്ന് പറ.
ആ താനിങ്ങി വന്നേ. ആ അപ്പൊ ഈ മൂന്ന് പേരെ സംശയമുണ്ടല്ലേ?
അതെ അതെ,
ആ സംശയമുള്ള പ്രതികളെ കൊണ്ടുവന്നിട്ട് ദേ ഈ ഭാഗത്ത് മൂന്ന് പേരെ നല്ല രീതിയിൽ കടിപ്പിക്കുക. എന്നിട്ട് ഇതുമായിട്ട് മാച്ച് ചെയ്യുന്നവനെ അറസ്റ്റ് ചെയ്താ പോരെ?
ഈസിയാണ്. ഏ ഏ
അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാ മതി.
എന്താ കുഴപ്പം?
ഒന്നാമത് കടി കിട്ടിയ പിന്നെ പിന്നെ കയ്യെ കൊണ്ട് കടിപ്പിക്കാൻ വേണ്ടിട്ടാ.
അതെ അതെ,
ഡോക്ടർക്ക് അറിയാം വേദന കൊണ്ട് എനിക്ക് നിൽക്കാൻ വയ്യ. എനിക്ക്
സംഭവം എങ്ങനെയാണ്? സംഭവം എങ്ങനെ ഇത്?
സംഭവിച്ചത് തുറന്നു പറ.
ഞാൻ മാവേലി സ്റ്റോറിന് പാതൊക്കെ രാവിലെ ഏഴ് മണി മുതൽ ക്യൂ നിൽക്കുന്നു. പത്ത് മണിയായപ്പോ ഞാൻ ക്യൂവിന്റെ ഫ്രണ്ടിൽ വന്നപ്പം വേറൊരു വേട്ടാവളി വന്ന് എന്റെ ഫ്രണ്ടിൽ വന്ന് നിന്നു.
ആഹാ
ഞാൻ പറഞ്ഞത് പോക്കരത്തരം കാണിക്കുന്ന പറഞ്ഞ് പിടിച്ചു പെടലേക്ക് പിടിച്ച് തള്ളി മാറ്റിയതാ.
ആഹാ
അവൻ എന്നെ രണ്ട് അടി അടിച്ചു, എന്റെ കൈ കടിച്ചു പറിച്ചു. അറിയോ എന്താ വേദന എന്താ കഴിക്കുന്നത് അറിയോ?
എന്തിനാണ് സുഹൃത്തെ നിങ്ങൾ കള്ളം പറയുന്നത്? നിങ്ങൾ എവിടെ ക്യൂ നിന്നാ പറഞ്ഞത്?
ഞാൻ മാവേലി സ്റ്റോറിൽ.
മാവേലി സ്റ്റോറി. കള്ളം പറയരുത്. ബിവറേജിന്റെ കുപ്പിയിലെ സ്റ്റിക്കർ
ഏ അല്ല അല്ല, അത് ചോര ഒട്ടിച്ച് ഒട്ടിച്ചതാ.
സത്യം വരണം അങ്ങോട്ട്.
ചോര പോകാൻ വേണ്ടി ഒട്ടിച്ചാലേ?
ആ മനസ്സിലായി,
ഡോക്ടർ ജോത്സ്യനാണോ ഇങ്ങനെ കണി?
ജ്യോത്സ്യനൊന്നും അല്ല. ആ സ്റ്റിക്കർ കണ്ട ആർക്കാ മനസ്സിലാകാത്ത ഇയാൾ ബിവറേജ് കിടന്ന് തെള്ളിയ ആളാന്ന്.
ബീവറേജ് എങ്കിൽ ബീവറേജ്. രാവിലെ ഏഴ് മണിക്ക് ഞാൻ വന്ന് നിന്ന് ക്യൂ നിന്നവനാ. പത്ത് മണിയായപ്പോഴത്തെ ഇടിച്ചു കയറി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? അവനെ അവൻ ഞാൻ ഒന്നും ചെയ്ത് ചുമ്മാ തള്ളി മാറ്റിയതുള്ളൂ. എന്റെ കൈക്ക് കടിച്ചിട്ട് പോയാ അറിയാമോ?
അതേ ഉള്ളൂ സംഭവം. അതിനാണ് അവൻ കടിച്ചത്.
ആ
എടോ താനൊന്ന് ക്ഷമിക്കേണ്ട കേസല്ലേ ഉള്ളൂ.
എന്ത്
എടോ താ ഒരാള് ക്യൂ ക്യൂ ഒക്കെ പാലിക്കാതെ വന്ന് പെട്ടെന്ന് വന്ന് ഈ സാധനം മേടിക്കാനായിട്ട് ഫ്രണ്ടിൽ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാവോ?
എന്താ ഉദ്ദേശം?
ചിലപ്പോ അങ്ങേർക്ക് ഇത് അടിക്കാൻ വയ്യാത്തതുകൊണ്ട് കൈ വിറച്ചാണ്.
ആ
അപ്പൊ അത് കൈവിറൽ മാറ്റാൻ വേണ്ടി എന്നിട്ട് പോയി ജോലിക്ക് പോകണ്ടേ, അതിനു വേണ്ടിയായിരിക്കും.
ആയിക്കോ, കൈ വിറയ്ക്കോ.
ഇയാളൊന്ന് ക്ഷമിച്ചാ പോരായിരുന്നു ആ കേസ്.
അതുപോലെ തന്നെ എനിക്കും വിറയ്ക്കും. അതുകൊണ്ടാണ് ഞാൻ ക്യൂ നിന്നത്.
ആഹാ
എനിക്ക് വിറയ്ക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് വേർത്ത് വന്നു നിന്നാ പിന്നെ എനിക്ക് വിറവലുണ്ടാകത്തില്ല. ആഴ്ച പെടലേ വരെ പിടിച്ച പിടിച്ച വലിച്ചോറ എത്തി ഏറാ. അന്നേരം സംഭവിച്ചത് കൊളറെ പിടിച്ചു
ഇവൻ കോളറെ പിടിച്ചത്, കോളറെ പിടിച്ചൊരു തള്ളു തള്ളി. അതാണ്.
കോളറെ പിടിച്ച് തള്ളിയതുള്ളൂ താൻ.
തള്ളിയതുള്ളൂ ഞാൻ.
ആര് പറഞ്ഞാ നീ കോളറെ മാത്രം പിടിച്ചു തള്ളിയെന്ന്?
ആ
എടാ നീ ഇങ്ങനെ കൂട്ടി പിടിച്ച കൂട്ടത്തിൽ എന്റെ ഇവിടുത്തെ ഞരമ്പ് പോലെ ഞാൻ നീ നീ അറിഞ്ഞായിരുന്നോ?
ഏ
അങ്ങനെ വേദന എടുത്തോണ്ടാണ് നിന്നെ ഞാൻ കടിച്ചത്.
നീ ഡോക്ടറായിരുന്നു.
നീ കൊണ്ട് കേസ് കൊടു.
അപ്പൊ ഡോക്ടറാണ് ഇവന്റെ കൈ കടിച്ചത്.
എടാ ഇവനെ കൊല്ലും.
അല്ല ഞാനല്ല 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 അല്ല
അപ്പൊ ഡോക്ടറെ ഡോക്ടറുടെ പല്ലിന്റെ പാടാണ്. അത് മാത്രമല്ല ഡോക്ടറുടെ പല്ലൊരെണ്ണം അതിനകത്തിരിക്കുക. അപ്പൊ ഡോക്ടറാണ് ഈ കേസിലെ പ്രതി.
അല്ല ഞാനത്
ഞാൻ ഞാൻ രണ്ടെണ്ണം അടിച്ചോണ്ട് എനിക്ക് കാണാനും പറ്റില്ല ആളെ. ഞാൻ
സോറി, ഞാൻ ഒരു കാര്യം പറയട്ടെ, കേസാക്കണ്ട.
ആ
എന്റെ കൈയും കാലും വിറയ്ക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
ആ സംഭവം എനിക്ക് മനസ്സിലായി.
എനിക്ക് ക്ലിനിക്ക് വരണമല്ലോ, അതിനുവേണ്ടിയാണ് ഞാൻ ക്യൂ തെറ്റിച്ചത്, മനസ്സിലായോ?
ആ അതെ അതെ അതെ, ഇത് ഡോക്ടറല്ലേ,
ഇവന്റെ നിന്റെ കൈ മാത്രമല്ലേ വിറയ്ക്കത്തുള്ളൂ, രണ്ട് പൂക്കൾ തന്നാൽ ഞാൻ നിന്റെ വെളിച്ചപ്പാടിനെ പോലും നിന്ന് തുള്ളും.
ആ
സാധനം അടിച്ചില്ലെങ്കിൽ അതാണ്.
എന്നാലും എന്നെ കടിയാണോ ആ രീതി കടിച്ചത്?
സോൾവ് ചെയ്യാം സോൾവ് ചെയ്യാം. ഇപ്പൊ ഒരു പല്ല അതിനകത്തിരിപ്പുണ്ട്, അവിടെ ഇരിക്കട്ടെ, നമുക്ക് പരിശോധന ചെയ്യാം.
അയ്യോ, ഇരിക്കാൻ പറ്റത്തില്ല.
അല്ല നിക്ക് നിക്ക് നിക്ക്, പറയട്ടെ പറയട്ടെ.
ഞാൻ എടുത്തു തരാം, പല്ല് എടുത്തു തരാം, പല്ല്.
ആ പല്ലെടുത്ത് തരും പല്ലെടുത്ത് തരും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവനിപ്പോ രണ്ടു മൂന്ന് ദിവസത്തേക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, രണ്ടു മൂന്ന് ദിവസത്തേക്കല്ല ഒരാഴ്ചത്തേക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല.
ആ ഉവ്വ.
അപ്പൊ ഡോക്ടർ എന്താന്ന് വെച്ചാൽ നഷ്ടപരിഹാരം അവന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നം കൂടെ വെച്ച് അവസാനിപ്പിക്കാം.
അതെ,
അല്ല, ഞാൻ എന്തിനാണ് നഷ്ടപരിഹാരം കൊടുക്കുന്നത്?
ആ
എന്റെ പല്ല് അതിനകത്തിരിക്കല്ലേ, അതവിടെ ഇരിക്കട്ടെ.
പോക്കർത്തരം പറയുന്നു. എടാ, ഇതിനകത്ത് പല്ലിന് തന്റെ മുഴുവൻ ഇതിനകത്ത് വെച്ചിട്ട് സെപ്റ്റി ടാങ്ക് സെപ്റ്റി ടാങ്ക് അറിയാവോ?
സെപ്റ്റിക് ടാങ്ക് അല്ല, സെപ്റ്റിക് ആകും.
അതാകും. ഊരോ എടുക്കണോ?
അല്ല
എന്റെ
പല്ലെടുക്കണോ?
അതെന്താ എടുത്തു കൊടുക്കണ്ടേ?
എന്റെ പൊന്നു സുഹൃത്തെ കിടന്ന് തിളയ്ക്കാതെ.
ആ
ഇയാൾ പറഞ്ഞില്ലേ അത് പുഴുപ്പല്ലാന്ന്?
ആ പുഴുപ്പല് പിന്നെ
അത് പുഴുപ്പല്ലല്ലത്, അരപ്പവന്റെ സ്വർണ്ണപ്പല്ലാണത്.
സ്വർണ്ണപ്പല്ലായിരുന്നാ?
ആ
അത് കൊള്ളാം. അപ്പൊ അത് അവന് നഷ്ടപരിഹാരമായിട്ട് അങ്ങോട്ട് കൊടുക്കാം.
ആ നഷ്ടപരിഹാരമായിട്ട് അവനകത്തൊക്കെ എടുത്താ പോരെ, പിന്നെ വേറെ വിഷയമൊന്നുമില്ലല്ലോ.
അപ്പൊ അങ്ങനെ അത് മതി അത് മതി മതി മതി, വേറെ വിഷയമില്ല.
അപ്പൊ സാറ് എവിടെ പോയിരുന്നു പറഞ്ഞേ?
കോടതി പോണം ഇവനെ കൊണ്ട്.
ആരെയും കൊണ്ട്? എന്തി അവനെന്തി?
അയ്യോ അവനെന്ത്?
കൺവട്ടത്ത് സ്വർണ്ണക്കടത്ത് നടന്നിട്ട് മിഴുക്കസിയാന്ന് പറഞ്ഞ് നോക്കി നിൽക്കുക അല്ലേ സാറേ? പോയി പിടിക്കും സാറേ അവനെ.
ഡാ.
ഓട്, അങ്ങനെ കിടന്ന് ഓട്.